നമസ്കാരം, മെട്രോ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മാണിയുടെ വിട്ടുപോക്ക് UDFന്റെ ഗതികേടെന്ന് കുമ്മനം രാജശേഖരൻ. തന്റെ പാർട്ടി അഭിപ്രായം പറയേണ്ട സാഹചര്യമായിട്ടില്ലെന്നും കുമ്മനം. ജൈവ പച്ചക്കറി കൃഷി പ്രോത്സാഹനവും ഉൽപ്പന്നങ്ങളുടെ വിപണനവും ലക്ഷ്യമിട്ട് പുതിയ പദ്ധതിയുമായി സ്ത്രീ സമാജം. എന്റെ വീട്ടുപച്ച പദ്ധതിയുടെ ഉദ്ഘാടനവും ഗ്രോപോട്ടിന്റെ വിതരണവും കൊച്ചിയിൽ നടന്നു. ജനസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി Ernakulam press club medical camp. Medical camp ഒരുക്കിയത് മാധ്യമപ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കുമായി. വിശദമായ വാർത്തകളിലേക്ക്. മാണിയുടെ വിട്ടുപോക്ക് UDFന്റെ ഗതികേടെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ. തന്റെ പാർട്ടി അഭിപ്രായം പറയേണ്ട സാഹചര്യമായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചിയിൽ സംഘടിപ്പിച്ച വിഷൻ കേരള സമ്മിറ്റിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കുമ്മനം. സംസ്ഥാനത്തിന്റെ വികസനത്തിന് BJP തയ്യാറാക്കുന്ന പ്രവർത്തനരേഖ തയ്യാറാക്കുന്നതിനു വേണ്ടിയാണ് വിദഗ്ധരുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ യോഗം സംഘടിപ്പിച്ചത്. വിഷൻ കേരള എന്ന പേരിൽ തയ്യാറാക്കുന്ന പദ്ധതി സംസ്ഥാന മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും സമർപ്പിക്കുമെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ പറഞ്ഞു. കോഴിക്കോട് സംഘടിപ്പിക്കുന്ന വിഷൻ കേരള സമ്മിറ്റിനു ശേഷം സെപ്റ്റംബർ 24-ന് പ്രധാനമന്ത്രിക്കും പ്രവർത്തനരേഖ സമർപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. മാണിയുടെ UDFിൽ നിന്നുള്ള പിന്മാറ്റം അവരുടെ അനൈക്യമാണ് പ്രകടമാക്കുന്നത്. ഈ വിഷയത്തിൽ BJP അഭിപ്രായം പറയേണ്ട സാഹചര്യമായിട്ടില്ലെന്നും കുമ്മനം പറഞ്ഞു.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അഭിപ്രായം പറയാനില്ല. അവരുടെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അവരുടെ ഒരു തീരുമാനമാണ്. ആ തീരുമാനമായിട്ട് അവർ മുന്നോട്ട് പോട്ടെ.
അതിനെ BJP എങ്ങനെ കാണുന്നു, എങ്ങനെ സമീപിക്കുന്നു?
അല്ല, അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. അവരൊരു തീരുമാനമെടുത്തു. BJP അഭിപ്രായം പറയുകയാണെങ്കിൽ അവർ NDAക്ക് വരുന്നുണ്ടോ, BJP സ്വീകാര്യമാണോ, BJP എതിർപ്പുണ്ടോ എന്നൊന്നും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. പറയാത്തിടത്തോളം കാലം അഭിപ്രായം പറയേണ്ട കാര്യം ഇല്ല. അതേപ്പറ്റി ഒന്നും ഇപ്പോൾ ഒരഭിപ്രായ പ്രകടനം പോലും നടത്താൻ തക്ക വിധത്തിൽ ആ വിഷയം പാകമല്ല. കാരണം BJPയോ ആരുമായിട്ടും ബന്ധപ്പെടുന്നൊരു വിഷയമേ അല്ല.
കേരളത്തിൽ ഒരു നയവും കേന്ദ്രത്തിൽ മറ്റൊരു നയവുമായി മുന്നോട്ടു പോകാൻ കഴിയുമോ എന്ന് തെളിയിക്കേണ്ടത് മാണിയുടെ പാർട്ടി തന്നെയാണ്. BJPയെക്കുറിച്ചും NDAയെക്കുറിച്ചുമുള്ള അഭിപ്രായം വ്യക്തമാക്കിയാൽ മാണിയുടെ നിലപാടിനെക്കുറിച്ച് പ്രതികരിക്കാം. വല്ലവരും വല്ലതും കാണിക്കുമ്പോൾ അതിൽ അഭിപ്രായം പറയേണ്ട കാര്യം BJPക്കില്ലെന്നും കുമ്മനം പറഞ്ഞു. ഗാന്ധിനഗർ പാർക്ക് സംരക്ഷണ സമിതി സ്ത്രീ സമാജത്തിന്റെ നേതൃത്വത്തിൽ എന്റെ വീട്ടുപച്ച പദ്ധതിയുടെ ഉദ്ഘാടനവും ഗ്രോപോട്ടിന്റെ വിതരണവും Kochi corporation deputy mayor TJ Vinod നിർവഹിച്ചു. ജൈവ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനോടൊപ്പം ജൈവ പച്ചക്കറി കൃഷിയും പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പദ്ധതിക്ക് രൂപം കൊടുത്തിരിക്കുന്നത്.
ഗാന്ധിനഗർ പാർക്ക് സംരക്ഷണ സമിതി സ്ത്രീ സമാജത്തിന്റെ നേതൃത്വത്തിൽ എന്റെ ചന്ത എന്ന ജൈവ പച്ചക്കൃഷി വിപണന കേന്ദ്രം ഗാന്ധിനഗർ വാക്വേ പാർക്കിൽ കഴിഞ്ഞ ഒരു മാസമായി വിജയകരമായി നടത്തിവരികയാണ്. ഉപഭോക്താക്കൾക്ക് വിഷരഹിത പച്ചക്കറി ലഭ്യമാക്കുക എന്നതുകൂടാതെ സമീപ പ്രദേശങ്ങളിലെ ജൈവ പച്ചക്കറി കൃഷിക്കാർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഫലപ്രദമായി വിറ്റഴിക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ടാക്കുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഇതിന്റെ രണ്ടാം ഘട്ടമായാണ് ഗാന്ധിനഗറിലും പരിസര പ്രദേശത്തുമുള്ള വീടുകളിൽ പച്ചക്കറി കൃഷിയിൽ താൽപര്യമുള്ളവർക്ക് വേണ്ടി എന്റെ വീട്ടുപച്ച എന്ന പദ്ധതിക്ക് രൂപം കൊടുത്തത്. പദ്ധതി പ്രകാരം സബ്സിഡി നിരക്കിലും സബ്സിഡിയില്ലാതെ കുറഞ്ഞ നിരക്കിലും അർഹതപ്പെട്ട കുറച്ചുപേർക്ക് സൗജന്യമായും ചട്ടികളിൽ വിവിധതരം പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. വീട്ടുപച്ചയുടെ ഉദ്ഘാടനവും ചട്ടികളുടെ വിതരണവും ഡെപ്യൂട്ടി മേയർ TS Vinod നിർവഹിച്ചു. വീട്ടുപച്ചയിൽ അംഗങ്ങളായുള്ളവർക്ക് സമയാസമയം കൃഷി സംബന്ധമായ ഉപദേശങ്ങൾ നൽകാൻ ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. സ്ഥലക്കുറവും സമയക്കുറവുമാണ് സാധാരണയായി നഗരവാസികൾക്ക് കൃഷിയിൽ വേണ്ടത്ര താല്പര്യം കാണിക്കാത്തത്. ഇതിന് ഒരു പരിധിവരെ പരിഹാരമെന്ന നിലയിലാണ് ടെക്നിക്കൽ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഗ്രോ ബാഗിന് പകരം വളരെ ഒതുങ്ങിയ ഗ്രോ പോട്ടുകളും വിക് സിസ്റ്റം എന്ന പുതിയ സാങ്കേതിക വിദ്യയും വീട്ടുപച്ചയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Kerala Vision, Kochi.
Brain All India Civil Service അക്കാദമിയുടെയും JBV civil service അക്കാദമിയുടെയും നേതൃത്വത്തിൽ സിവിൽ പരീക്ഷയ്ക്ക് മുന്നോടിയായുള്ള ഫൗണ്ടേഷൻ കോഴ്സ് സംഘടിപ്പിച്ചു. ഹൈബി ഈഡൻ MLA ഉദ്ഘാടനം ചെയ്തു.
Brain All India Civil Service അക്കാദമിയുടെയും JBV civil service അക്കാദമിയുടെയും നേതൃത്വത്തിലാണ് സിവിൽ പരീക്ഷയ്ക്ക് മുന്നോടിയായുള്ള ഫൗണ്ടേഷൻ കോഴ്സ് സംഘടിപ്പിച്ചത്. ഹൈബി ഈഡൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു. JBV civil service academy chairman Venu Thiyadi അധ്യക്ഷത വഹിച്ചു. JBV chairman GV Hari, coordinator Wilson Koythara, JBV ജില്ലാ വൈസ് ചെയർമാൻ PC Sunilkumar എന്നിവർ പങ്കെടുത്തു. 8 മുതൽ 12 ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായാണ് കോഴ്സ് സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം 98-ാമത് റാങ്ക് ലഭിച്ച കുട്ടിക്ക് പോലും വിചാരിച്ച IAS പഠനം ലഭിച്ചില്ല. അത്രയ്ക്കും ഊന്നൽ കൊടുത്ത് വളരെ കൃത്യതയോടെ പഠിക്കേണ്ട ഒരു മേഖലയാണ് സിവിൽ സർവീസ് എന്ന് ഹൈബി ഈഡൻ MLA പറഞ്ഞു. അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് നടത്തിയ സെഷനാണ് ഈ ക്ലാസ്സിൽ നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Kerala Vision, Kochi.
ജനസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി എറണാകുളം പ്രസ് ക്ലബ്ബ് മെഡിക്കൽ ക്യാമ്പ്. മാധ്യമപ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കുമായാണ് ഹൈടെക് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. എറണാകുളം പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ മെഡിപ്രസ് ഹൈടെക് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അലോപ്പതി, ആയുർവേദം, ഹോമിയോ വിഭാഗങ്ങൾ ഉൾപ്പെടുത്തിയാണ് പരിശോധനകൾ നടന്നത്. ജനറൽ മെഡിസിൻ, ദന്തരോഗ വിഭാഗം, നേത്രരോഗ വിഭാഗം, ഗൈനക്കോളജി തുടങ്ങി മുഴുവൻ വൈദ്യശാസ്ത്ര മേഖലകളിൽ നിന്നുള്ള വിദഗ്ധരും ക്യാമ്പിൽ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. മാധ്യമപ്രവർത്തകരും കുടുംബങ്ങൾക്കും പുറമെ പൊതുജനങ്ങൾക്കും ഇത്തവണ ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരം നൽകിയിരുന്നു. സൗജന്യമായി മരുന്നുകൾ വിതരണം ചെയ്ത മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി തുടർ ചികിത്സയ്ക്കും അവസരമൊരുക്കിയിട്ടുണ്ട്. കൊച്ചിയിലെ പ്രധാനപ്പെട്ട മുഴുവൻ സ്വകാര്യ ഹോസ്പിറ്റലുകളുടെയും എറണാകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെയാണ് ഹൈടെക് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജില്ലയിൽ നിന്നും സ്ഥാനമൊഴിയുന്ന ജില്ലാ കളക്ടർ MG Rajamanikyam, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ചന്ദ്രഹാസൻ വടുതല തുടങ്ങിയവർക്കുള്ള യാത്രയയപ്പും മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. യാത്രയയപ്പ് സംഗമം KV Thomas MP ഉദ്ഘാടനം ചെയ്തു. ഇരുവർക്കുമുള്ള പ്രസ് ക്ലബിന്റെ ഉപഹാരവും അദ്ദേഹം വിതരണം ചെയ്തു. Press club president Ravikumar, secretary Unnikrishnan തുടങ്ങിയവർ സംബന്ധിച്ചു. Kerala Vision, Kochi. ഗൗരവമായി കലയെ സമീപിക്കുന്ന ചിത്രകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി കൊച്ചിൻ ആർട്ട് ക്യൂബ് എറണാകുളം ദർബാർ ഹാളിൽ കൊച്ചിൻ ആർട്ട് ഫെയർ എന്ന ചിത്രപ്രദർശനം ആരംഭിച്ചു. 25ഓളം കലാകാരന്മാരുടെ വ്യത്യസ്തമായ ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്.
അവനവന്റെ തന്നെ അസ്തിത്വത്തിന്റെ ഭാഗമായി കലയെ സമീപിക്കുന്നവരെയാണ് കൊച്ചിൻ ആർട്ട് ക്യൂബ് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്ന് പ്രദർശനത്തിന്റെ സംഘാടകർ അഭിപ്രായപ്പെട്ടു. ചിത്രകലാമേഖലയിലും ആളുകളെ തരംതിരിച്ച് തഴയപ്പെടുന്ന സ്ഥിതിയാണുള്ളത്. എന്നാൽ കൊച്ചിൻ ആർട്ട് ക്യൂബ് അവരുടെ വർക്കിനെ മാത്രം നോക്കിക്കണ്ട് കലാകാരന്മാർക്ക് വളരാനുള്ള സാഹചര്യം ഉണ്ടാക്കിക്കൊടുക്കുകയാണ്. തികച്ചും വ്യത്യസ്തമാർന്ന പല സന്ദേശങ്ങൾ നൽകുന്ന പ്രദർശനമാണ് കൊച്ചിൻ ആർട്ട് ഫെയർ. ലൈറ്റിന്റെ സാന്നിധ്യത്തെ തന്റെ ചിത്രത്തിൽ വിളിച്ചോതുന്ന ചിത്രം വളരെ വേറിട്ടതാണ്. റാന്തൽ, പഴയകാല ഷൂട്ടിംഗ് ക്യാമറ, ഗ്രാമഫോൺ, പഴയകാല ഫോൺ, വണ്ടി ഇവയെല്ലാം അടങ്ങിയിരിക്കുന്ന ചിത്രം പ്രേക്ഷകർക്ക് നൊസ്റ്റാൾജിയ പകരുന്നതാണ്. ലാൻഡ്സ്കേപ്പ്, ഗ്രീഷ്മം, വെള്ളച്ചാട്ടം, കിളി എന്നിവയെല്ലാം പ്രകൃതിയുടെ മനോഹാരിത വിളിച്ചോതുന്നു. ബോസ് കൃഷ്ണമാചാര്യയുടെ ചക്കച്ചുള കഴിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയുടെ ചിത്രം പ്രകാശത്തിനാൽ മുഖരിതവും ഏവരെയും പെട്ടെന്ന് ആകർഷിക്കുന്ന തരത്തിലുള്ളതുമാണ്. അതോടൊപ്പം തന്നെ ഏവരും ഉറ്റുനോക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു ചിത്രമാണ് MT Vasudevan നായരുടേത്. കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അഖിൽ മോഹൻ വരച്ച അരിമണികളുടെ ചിത്രം സ്റ്റേറ്റ് അവാർഡിനർഹമായ ചിത്രമാണ്. ഇതോടൊപ്പം ഇന്നിന്റെ സമൂഹത്തിലെ കുട്ടികൾ അടിമയാക്കപ്പെട്ടു പോയ ഹെഡ്സെറ്റിന്റെ അമിതോപയോഗത്തെ സൂചിപ്പിക്കുന്ന ചിത്രവും ആകർഷണീയമാണ്. പോക്കുവെയിലിന്റെ ഭംഗിയിലേക്കും അതേസമയം മനുഷ്യർ തന്നെ പ്രകൃതിയുടെ എല്ലാ മൂല്യവും ഇല്ലാതാക്കുന്ന ചിത്രമായ ബുദ്ധന്മാരുടെ ശില്പങ്ങളോട് കൂടിയ ചിത്രം പ്രേക്ഷകർക്ക് പ്രത്യേക അനുഭൂതി നൽകുന്നു. ചുരുക്കത്തിൽ പ്രദർശനത്തിനായി എത്തുന്ന പ്രേക്ഷകർക്കെല്ലാം പലതരത്തിലുള്ള അനുഭവങ്ങൾ രുചിച്ചു പോകാനാകുന്ന തരത്തിലുള്ള പ്രദർശനമാണ് കൊച്ചിൻ ആർട്ട് ക്യൂബിന്റെ Cochin art fair. Kerala Vision, Kochi.
പ്രധാന വാർത്തകൾ വീണ്ടും. മാണിയുടെ വിട്ടുപോക്ക് UDFന്റെ ഗതികേടെന്ന് കുമ്മനം രാജശേഖരൻ. തന്റെ പാർട്ടി അഭിപ്രായം പറയേണ്ട സാഹചര്യമായിട്ടില്ലെന്നും കുമ്മനം. ജൈവ പച്ചക്കറി കൃഷി പ്രോത്സാഹനവും ഉൽപ്പന്നങ്ങളുടെ വിപണനവും ലക്ഷ്യമിട്ട് പുതിയ പദ്ധതിയുമായി സ്ത്രീ സമാജം. എന്റെ വീട്ടുപച്ച പദ്ധതിയുടെ ഉദ്ഘാടനവും ഗ്രോപോട്ടിന്റെ വിതരണവും കൊച്ചിയിൽ നടന്നു. ജനസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി Ernakulam press club medical camp. Medical camp ഒരുക്കിയത് മാധ്യമപ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കുമായി. ഇതോടെ മെട്രോ വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.